Hi all, welcome to Competitive Cracker. നമുക്കിന്ന് H S S T ഫിസിക്സിന്റെ ബന്ധപ്പെട്ട് വരുന്ന ഒരു പി വൈ ക്യു നോക്കിയാലോ. ഇത് മൈക്രോ പ്രോസസ്സറിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ചോദ്യമാണ്. If an analog multiplexer has eight input channels, that is an eight to one mux, how many select lines are required to choose one input at a time? നമുക്കറിയാം മൾട്ടിപ്ലക്സർ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇൻപുട്ട് സിഗ്നൽസ്, ഇൻപുട്ട് ചാനൽസ് ഉണ്ടാവും. അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് ഔട്ട്പുട്ടിലേക്ക് കൊടുക്കുന്നു. അപ്പൊ ഇവിടെ അതിന്റെ സെലക്ഷൻ കൺട്രോൾ ചെയ്യുന്നത് സെലക്ഷൻ ലൈൻസ് ആണ്. അപ്പൊ എത്ര ഇൻപുട്ട് ചാനൽസ് ഉണ്ടോ അതിന്റെ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് സെലക്ഷൻ ലൈൻസിന്റെ എണ്ണം കണ്ടുപിടിക്കാം. ഇപ്പോൾ ഇൻപുട്ട് ചാനൽസിനെ എട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ ഞാനിപ്പോ എൻ is equal to, അതായത് എയ്റ്റിനെ എൻ വെച്ച് ഡിനോട്ട് ചെയ്യുന്നു. സെലക്ഷൻ ലൈൻസ് സ്മോൾ എൻ ആണെങ്കിൽ അതിനെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് n is equal to two raise to n എന്നാണ്, which is equal to eight എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ എന്തായിരിക്കും? ടു ക്യൂബ് ആണല്ലേ eight. Therefore n is equal to three എന്ന് നമുക്ക് കിട്ടി. Therefore the selection lines, number of selection lines is three. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് സ്റ്റേ ട്യൂൺഡ്.